2014 മുന്നറിയിപ്പ് എന്ന് പറയുന്ന ഒരു സിനിമ വേണുവിന്റെ സംവിധാനത്തിൽ നമ്മുടെ മുമ്പിലേക്ക് എത്തിയായിരുന്നു. ഏറെയൊന്നും ചർച്ച ചെയ്ത് പോകാതെ വിട്ടുകളഞ്ഞ ഒരു സിനിമയാണ് ആ ഒരു സിനിമ എന്ന് എനിക്കിപ്പോൾ തോന്നിപ്പോകുന്നു. അല്ലെങ്കിൽ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് നമ്മുടെ മുന്നറിയിപ്പ് എന്ന് പറയുന്ന സിനിമ. നമ്മുടെ ഈ അടുത്ത കാലത്ത് മമ്മൂട്ടിയുടെ ചില നോട്ടങ്ങളെക്കുറിച്ച് കൂടുതൽ ഗവേഷണം നടത്തുന്ന രീതിയിലൊക്കെ ആളുകളൊക്കെ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സിനിമ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ മമ്മൂട്ടിയുടെ ചില നോട്ടങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നിപ്പോയത്, എന്തുകൊണ്ട് മുന്നറിയിപ്പ് എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഒരു നല്ലൊരു ചർച്ച നടക്കുന്നില്ല എന്നുള്ളത്. സുഹൃത്തുക്കളെ, മുന്നറിയിപ്പ് ഇതിലെ CK Raghavan എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു കഥാപാത്രമാണ് CK Raghavan. CK Raghavan ജയിലാണ്. ജയിലിൽ CK Raghavan എത്തിപ്പെട്ടപ്പോഴും CK Raghavan എപ്പോഴും പറയുന്നത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്നാണ് CK Raghavan പറയുന്നത്. CK Raghavan എന്താണ് പ്രശ്നം എന്നുള്ളതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ അന്വേഷിക്കാൻ പോകുന്നത്. അതേ ഒരു മിസോജിനിസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ദാഹിച്ചടക്കുന്ന ഒരാളാന്ന് പറയുന്നുണ്ട്. അദ്ദേഹം ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. എസെൻഷ്യൽ ആണ് നമ്മുടെ CK Raghavan എന്നൊക്കെയുള്ള പല ചർച്ചകളും CK രാഘവനെ കുറിച്ചുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. പക്ഷേ എന്താണ് ശരിക്കും CK Raghavan? സിനിമയുടെ കഥയിലേക്ക് പോവുകയാണെങ്കിൽ, ഒരു പെൺകുട്ടി തൻ്റെ പത്രമാധ്യമത്തിലെ ഒരു ലേഖനത്തിന് വേണ്ടിയിട്ട് ജയിൽ പുള്ളിയായിട്ടുള്ള CK Raghavan, അദ്ദേഹം ഒരു പ്രത്യേക സ്വഭാവത്തിലുള്ള ഒരാളാണ്. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു അനുവാദമൊക്കെ വാങ്ങിച്ചിട്ട് ഈ മനുഷ്യനെ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു 10-15 ദിവസത്തെ പരോളിന്. ഈ ചെങ്ങാതി രണ്ടാൾക്കാരെ കൊന്നിട്ടുണ്ട്, രണ്ടും സ്ത്രീകളാണ്. പക്ഷേ രണ്ടാൾക്കാരെ കൊന്ന ഒരു മനുഷ്യനായിട്ട് പോലും അയാൾ എപ്പോഴും പറയുന്നത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ആരെയും കൊന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഈ ഒരു മനുഷ്യനെ ഒരുപാട് അനുവാദങ്ങളൊക്കെ വാങ്ങിച്ച് ഈ പെൺകുട്ടി ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അയാൾക്ക് താമസിക്കാനുള്ള ഒരു ഇടം റെഡിയാക്കുന്നു, ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സെറ്റപ്പും റെഡിയാക്കി കൊടുക്കുന്നു. ചെയ്യേണ്ടത് ഇത്ര മാത്രം, അയാൾ അയാളുടെ ആത്മകഥ എഴുതണം, അയാളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ എഴുതി വെക്കണം. ഇതിനു വേണ്ടിയിട്ട് ആ പെൺകുട്ടി നിരന്തരം ജയിലിൽ ഇയാളെ കാണുന്നുണ്ട്, ഇയാളായിട്ട് സംസാരിക്കുന്നുണ്ടൊക്കെ. ആ സംസാരത്തിനിടയ്ക്കുള്ള ഇയാളുടെ ചില വർത്തമാനങ്ങൾ, ഇയാളുടെ ചില ബോധ്യങ്ങളൊക്കെ സിനിമ കഴിഞ്ഞാലാണ് നമ്മൾ ആലോചിക്കുക, അയാൾ മുൻകൂട്ടി ഉറപ്പിച്ചിരുന്നു അല്ലേ എന്നുള്ളത്. കാരണം നമ്മൾ അടക്കമുള്ള എല്ലാ മനുഷ്യരും ഒരു വലിയ വിഷയം, തൊട്ടടുത്ത ആളുകളുടെ മനസ്സ് വായിക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്. അവരെന്താ ചിന്തിക്കുന്നേ എന്ന് നമുക്ക് ഒരു തരത്തിലും നമുക്ക് കിട്ടില്ല. ചിലപ്പോൾ ഇതായിരിക്കാം എന്നൊരു സിറ്റുവേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഊഹിക്കാം, പക്ഷെ അതാവാനുള്ള സാധ്യതയൊക്കെ കുറവാണ്.
തൊട്ടടുത്ത നിമിഷത്തിൽ ആ ചങ്ങാതി എന്തായിരിക്കും ചെയ്യാൻ പോവുക എന്ന് പോലും നമുക്ക് ഒരു കാരണവശാലും കിട്ടില്ല. കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇവിടെ mammootty അവതരിപ്പിക്കുന്ന CK Raghav എന്ന് പറയുന്ന മനുഷ്യന്റെ മനസ്സിലേക്കുള്ളൊരു യാത്രയൊക്കെ നടത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ സിനിമയിലെ ഇപ്പൊ ചർച്ചയാക്കപ്പെട്ട ഒരു ഫേസുണ്ട്. ആ ഫേസിന്റെ ഒരു നടുഭാഗം അങ്ങോട്ട് എന്താ പറയാ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭാഗം നമുക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു മുഖമായിട്ടും ഒരു ഭാഗം നമുക്ക് വളരെ സാഡായിട്ടുള്ള ഒരു മുഖമായിട്ട് കിട്ടും. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ കഥകളിയിലൊക്കെ അങ്ങനത്തെ ഒരു വേഷം ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഒരു ഭാഗം നമുക്കൊരു പേപ്പറൊക്കെ വെച്ച് മറക്കുകയാണെങ്കിൽ ഒരു സൈഡ് വളരെ സാഡായിട്ടും ഒരു സൈഡ് വളരെ സന്തോഷമായിട്ടൊക്കെ ഫേസ് കഥകളിലെ ചില അഭിനയ കുലപതികളൊക്കെ സാധിച്ചിട്ടുണ്ട്. ആ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിനൊപ്പം ചേർക്കാം. ഞാൻ കുറച്ച് തപ്പി എനിക്ക് കിട്ടിയില്ല, എന്നാൽ ശ്രമിക്കട്ടെ. ഞാൻ പറഞ്ഞു വെച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ഫേസ് mammookka ഈ ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ഒരു ഫോട്ടോ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊന്ന് ചെറുതായിട്ട് ഇവിടെ സൈഡിൽ വെച്ച് കാണിച്ചു തരാം. ഇതാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഫോട്ടോ. പകുതി ഒരു ചിരിയാണ്, ഒരു പകുതി ക്രൂരമായിട്ടുള്ളൊരു മുഖമാണ്. ഈ ഒരു ക്രൂരതയുടെ ഒരു എന്താ പറയുക പിന്നാമ്പുറം തേടി പോവാണെങ്കിൽ ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്.
പിണറായി വിജയൻ പ്രസംഗിച്ചപ്പോ എന്താ പറഞ്ഞത്?
പിണറായി വിജയനല്ല,
ഇതെന്നാ സാധനം?
നമ്മളീ സംസാരിക്കുന്നത് പിടിക്കാൻ കൊണ്ടുവന്നതാ. റെക്കോർഡറാ.
നമ്മുടെ വർത്തമാനം മാത്രമല്ലേ ഇത് പിടിക്കത്തുള്ളൂ, ചിന്തകളൊന്നും പിടിക്കത്തില്ലല്ലോ.
ഹേയ്, ഇല്ല.
ഇതാണ് കേട്ടോ ആ ഫോട്ടോ. ഇതില് ആ കഥാപാത്രം ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നമ്മൾ പറയുന്നത് മാത്രമല്ലേ പിടിക്കുള്ളൂ, നമ്മുടെ മനസ്സൊന്നും നമ്മൾ ചിന്തിക്കുന്നൊന്നും അതിൽ റെക്കോർഡാവില്ലല്ലോ. ഇല്ല. അപ്പൊ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങളിലെല്ലാം തൊട്ടു മുമ്പിലിരിക്കുന്ന ആ ഒരു മനുഷ്യൻ ആ പെൺകുട്ടിയെ കൊല്ലാൻ ഉറച്ചു വിശ്വസിച്ച് നടക്കുകയായിരുന്നു. ഇങ്ങനെ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇക്കാലത്തായിരുന്നു ഈ ഒരു സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ, മുന്നറിയിപ്പ് എന്ന് പറഞ്ഞ ഈ സിനിമ ഈ ഒരു കാലത്തായിരുന്നു ഇറങ്ങിയിരുന്നെങ്കിൽ ഏറെ ഏറെ ചർച്ച ചെയ്ത് ഈ മനുഷ്യന്റെ ക്രൂരതകളും ക്രൂരമുഖത്തെക്കുറിച്ചൊക്കെ ഇഷ്ടം പോലെ ചർച്ച നടക്കുമായിരുന്നു. പക്ഷെ സമയം തെറ്റി പിറന്നൊരു സിനിമയായിപ്പോയി ആ ഒരു സിനിമ എന്നെനിക്കിപ്പോൾ തോന്നിപ്പോകുന്നു. ബൈ. കണ്ടിട്ടില്ലെങ്കിൽ ആ സിനിമ ഒന്ന് കാണാൻ ശ്രമിക്കണം. ബൈ.